ഡൽഹി ക്യാപിറ്റൽസും മുംബൈ ഇന്ത്യൻസും തമ്മിൽ ഏറ്റുമുട്ടുന്ന വാശിയേറിയ I P L മത്സരത്തിന് മുംബൈ വാങ്കഡെ സ്റ്റേഡിയം വേദിയാവുകയാണ്. കളിയിൽ ഇന്ന് ടോസ് നേടിയ ഡൽഹി ആദ്യം ബോളിംഗ് ആണ് തിരഞ്ഞെടുത്തത്. അതോടെ ആദ്യം ബാറ്റിംഗിനെത്തിയ മുംബൈ വെടിക്കെട്ട് ബാറ്റിംഗോടെയാണ് ഇന്നിംഗ്സ് ആരംഭിച്ചത് എന്ന് പറയാം. ആദ്യ ആറ് ഓവറിൽ വിക്കറ്റ് ഒന്നും പോകാതെ എഴുപത്തഞ്ച് റൺസിലേക്ക് മുംബൈ എത്തിയിരുന്നു. ഇന്ന് പവർ പ്ലേയിൽ ഇത്രയും മികച്ച സ്കോറിലേക്ക് മുംബൈ എത്താൻ കാരണം രോഹിത് ശർമ്മയുടെ തകർപ്പൻ ബാറ്റിംഗ് ആണ്. അർദ്ധ സെഞ്ചുറി നഷ്ടമായെങ്കിലും തന്റെ ടീമിന് നല്ലൊരു തുടക്കം സമ്മാനിക്കാൻ ഇന്ന് രോഹിത്തിനായി. ഇരുപത്തേഴ് പന്തിൽ നാൽപ്പത്തൊമ്പത് റൺസാണ് രോഹിത് നേടിയത്. ആറ് ബൗണ്ടറിയും മൂന്ന് സിക്സറും അടങ്ങുന്ന തകർപ്പൻ ഇന്നിംഗ്സ് ആയിരുന്നു രോഹിത്തിന്റേത്. പവർ പ്ലേയിൽ ജയ് റിച്ചാർഡ്സണെതിരെ അടുത്തടുത്ത പന്തുകളിൽ രോഹിത് സിക്സറുകൾ പറത്തി. വളരെ മികച്ചൊരു ഇന്നിംഗ്സ് ആയിരുന്നു ഇന്ന് രോഹിത് പുറത്തെടുത്തത്. അതേസമയം ക്രിക്കറ്റ് ആരാധകർക്കിടയിൽ രോഹിത്തിന്റെ ഇന്നിംഗ്സ് ചർച്ചാ വിഷയമായിരുന്നു. സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, മറിച്ച് ടീമിന് വേണ്ടി എങ്ങനെ ബാറ്റ് ചെയ്യണമെന്ന് രോഹിത്തിനെ കണ്ട് മറ്റ് ബാറ്റർമാർ പഠിക്കണമെന്ന് ആരാധകർ പറയുന്നു. എന്തായാലും അക്സർ പട്ടേലിന്റെ പന്തിൽ പുറത്താകുമ്പോഴേക്കും മുംബൈക്ക് ശക്തമായ ഒരു അടിത്തറയൊരുക്കാൻ രോഹിത്തിനായി.